ജപിക്കും തോറും നമ്മളുടെ ഉപബോധ മനസ്സിലെ സാധ്യതകളാണ് പുറത്തേക്ക് വരുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ദേവതയിലൂടെ ഇഷ്ടദേവതയിലേക്കോ മറ്റോ ആരോപിക്കുമ്പോൾ ആ ദേവതയുടെ അനുഗ്രഹത്താലാണ് സാധ്യമായിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ പറയുമ്പോൾ ആ ദേവതയുടെ ഭാവങ്ങളിലേക്ക് നമ്മൾ താദാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്.
ഉം ഉം.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഉപബോധ മനസ്സിൻ്റെ ശക്തമായ പുറത്തേക്കുള്ള വരവുണ്ടാകും.
ഉം ഉം.
ചില സമയത്ത് ഈ മലവെള്ളപ്പാച്ചിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും.
ഉം ഉം.
അതുകൊണ്ട് ആ സമയത്ത് ജപം കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയും. ചിലരാണ് മാനസിക വിഭ്രാന്തി പോലെ കാണിക്കാം.
ഉം ഉം.
ജപം കൊണ്ട് മനോലയം സംഭവിക്കും, മനസ്സ് ലയിക്കും.
ഉം.
മനസ്സ് ലയിച്ച് പോകുമ്പോൾ നമ്മളൊരു കംഫർട്ട് സോണിലൂടെ പോവുക.
ഉം.
ഒരിക്കലും നമ്മൾക്ക് ശ്രേഷ്ഠത ആഗ്രഹിക്കുന്നുവെങ്കിൽ കംഫർട്ട് സോണിലൂടെ പോകാൻ പാടില്ല.
ഉം ഉം.
നമ്മൾക്ക് എപ്പോഴും പ്രശ്നത്തിലെ സങ്കീർണതയിലേക്ക് ചാടിക്കൊണ്ടിരിക്കണം.
ഉം.
സങ്കീർണതയിലേക്ക് ചാടിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ സാധ്യതകൾ വരൂ.
ഉം.
അപ്പോൾ നമ്മൾക്ക് നിലവിൽ യാതൊരു വിധത്തിലുള്ള അലങ്കോലവും ഉണ്ടാകുന്നില്ല എങ്കിൽ അതൊരു വിജയമായി ചിന്തിക്കാൻ പാടില്ല.
ഉം.
അതിനുവേണ്ടി രാവിലെയും വൈകിട്ടും നമ്മൾ ഈ മയക്കുവെടി വെച്ചുകൊണ്ടിരിക്കും.
ഉം.
രാവിലെ ജപമാകുന്ന മയക്കുവെടി വെച്ചു, സാധന സാധകൻ്റെ അല്ലെ സാധകയുടെ മനസ്സ് ശാന്തമായി.
ഉം.
വൈകുന്നേരം ആകുമ്പോൾ മനസ്സ് അശാന്തമാകാൻ തുടങ്ങും. വീണ്ടും ഈ മയക്കുവെടി വെച്ചു, ഈ ജപം നടത്തി, അങ്ങനെ ശാന്തമാക്കി.
ഉം.
അപ്പോഴും നമ്മൾ ചിന്തിക്കണം, ജപമില്ലെങ്കിൽ അശാന്തി ഉണ്ടാകാൻ സാധ്യതയില്ല, എങ്കിൽ ആ അശാന്തി എന്ന് നേരിട്ടിട്ട് തന്നെ കാര്യം
ഉം ഉം. അപ്പൊ അവിടെ പ്രശ്നം സോൾവ് ആവുകയാണ്.
എന്ന് വെച്ചാൽ പിന്നെ ഈ രണ്ട് തരത്തിലാണ് ജപിക്കുമ്പോൾ ഒന്നുകിൽ സബ് കോൺഷ്യസ് എല്ലാം കൂടെ പുറത്തേക്ക് ശക്തമായിട്ട് വരും, അല്ലെങ്കിൽ അത് അടിച്ചമർത്തപ്പെടും.
ഉം. ഉം.
ഈ പുകവലിച്ച് അല്ലെങ്കിൽ മദ്യപിച്ച് മനസ്സ് ശാന്തമാക്കി എന്ന് ചിലർ പറയുന്നത് പോലെ തന്നെയാണിത്. ഇതൊരു ലഹരിയാണ്.
ഉം ഉം. ഉം.
അപ്പോൾ മനസ്സ് ഒരുപാട് ജപിക്കുമ്പോൾ മനസ്സിനകത്തിരിക്കുന്ന, നമ്മൾ ഒരുപാട് ജപിക്കുമ്പോൾ മനസ്സിന് ഉള്ളിലിരിക്കുന്ന ഒരുപാട് കഴിവുകൾ, വാസനകൾ, സംസ്കാരങ്ങളെല്ലാം പുറത്തേക്ക് വരും.
ഉം. ഉം ഉം.
അത് നമുക്ക് ഗുണകരമായിരിക്കും. എങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ഇതേ മനസ്സ് അമങ്ങിപ്പോവും, അമർന്നു പോവും.
ഉം. ഉം.
അവിടെ വെച്ചാണ് നമ്മൾ മറ്റ് സാധനങ്ങളെയൊക്കെ ആശ്രയിക്കേണ്ടത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.